നീന്നന്ന് തന്നെ ചെയ്യേണ്ടി. हां ये वाला मुग़ली ये है। अम्मा। अब अंदर है अंदर है। अंदर तो। पिटूला। पिटू। ये अंदर रख दे। एनडा वाला अंदर दे। ये तो रखवा। रख। जल्दी जल्दी करो। अम्मा येरते। इधर भी तो रुक ना? हां। वरना। അമ്മേ നിനക്ക് അമ്മേ വാ കൈയ്യിൽ കൊരികയാ ആ ആടാ നീ ചാട നീ ചാട നീ ചാട ഏടാ എങ്ങനാ ഓടി വല്ലേ നീമോ അണ്ടിക്ക് ദരേгом ജീമേ ചേരിമാരിക്ക് ഇല്ല ഇനി ചാടൂല നീ ചാടൂ നീ ചാടാറില്ല അതൊക്കെ കേക്ക് കേക്ക് ഇതിലെ അമ്മ ഒരു കഷ്ണം കേക്ക് കൊടുക്ക് വാ കേ മേക്കണ്ടേ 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 നീ ഇവർ കുട്ടാ ഇത് ഇവിടുത്തെ നീ ഞാൻ ഞാൻ നീ എനിക്ക് നീമേ നീ എന്നെ വാ ഞാൻ നിനക്ക് നീ ഒരു കഷ്ണം കേക്ക് തരാം നീ തോന്നുന്നു ശാനം നോക്കിയോ બરાબર નમન જ છે યે યે રામે કે સાબ પાક યે બ્રાહ્મણ દેલક તંદુર પાવતા હે યે ગતિ કરી લે પેઇક કર પંજો પંજો યે ચિંદન આત્રીંગા પર મને જા ઇધકી બોતા કે પડ નહોતો મેરી બી કે ક્વેશ્ચન હે കേക്ക് കേട്ട് അമ്മ ചോയിച്ചിട്ടോ സത്യം ഞാൻ വിചാരിച്ച സാഹോദ്യേ ഞാന കണ്ട പെട്ടെന്ന് മനസ്സിലാച്ചു ഒറിജിനലാണോ ഫസ്റ്റ്

അത് ഫോണിൽ നിന്ന് വീഡിയോ വീട് രമേശി